കേസെടുത്തതാണ്. സുപ്രീം കോടതി കേസെടുത്തപ്പോൾ സുപ്രീം കോടതി അവസാനം സെബിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ്, അവരുടെ അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് ആ കേസിൽ തീർപ്പ് കൽപ്പിച്ചത്. അതാണ് ഇവിടെ ആഘോഷിക്കപ്പെട്ടത്. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്താണ്? സുപ്രീം കോടതിയിൽ മറച്ചുവെച്ചു കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് സെബിയുടെ ചെയർപേഴ്സണ് നിക്ഷേപം ഉണ്ടായിരുന്നു എന്നുള്ളത് സുപ്രീം കോടതിയിൽ പോലും മറച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ ഈ നടപടിയെടുക്കേണ്ടത് സുപ്രീം കോടതിയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി കുംഭകോണങ്ങളിലൊന്നായി മാറുകയാണ്. അതിനെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കേണ്ട സെബി ചെയർപേഴ്സൺ അവരുടെ ഭർത്താവും ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു, ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു JPC Anweshanam കൂടി മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ. അതുകൊണ്ട് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷണത്തിന്റെ ആവശ്യം ഞങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. അതില്ലാതെ ഇക്കാര്യം മുന്നോട്ട് പോകാൻ പറ്റില്ല. രാജ്യവ്യാപകമായി ഈ കാര്യം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉന്നയിക്കുകയും ചെയ്യും. JPC ആവശ്യപ്പെട്ടിട്ടുള്ള സമ്മർദ്ദം കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല, ഇതിന്റെ പുറത്തു വന്നപ്പോൾ ഇന്നിപ്പം ചില മാധ്യമങ്ങൾ കണ്ടു രാഹുൽ ഗാന്ധിക്ക് കൊണ്ട് ED notice അയക്കുകയാണ്. വിഷയം തിരിച്ചുവിടാനാണ്. ഇപ്പോഴുള്ള ഈ വിഷയം ഇന്ന് വന്നുപെട്ടിരിക്കുന്ന ഏറ്റവും ഗൗരവകരം മോഡിയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അഡാനിയെ അംഗീകരിക്കുന്നത്, ന്യായീകരിക്കുന്നത്. ഏറ്റവും വലിയ രാജ്യം കണ്ട ഏറ്റവും വലിയ ഊതി ഉയർപ്പിച്ചിട്ടുള്ള അക്കൗണ്ടുമായിട്ട് അദ്ദേഹം വന്നതിന്റെ പേരിൽ രാജ്യത്താകമാനം കോളിളക്കം ഉണ്ടായിട്ട്, പാർലമെന്റിലടക്കം കോളിളക്കം ഉണ്ടായിട്ട് അത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ ആള് തന്നെ ഇപ്പം വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷരം മിണ്ടുന്നില്ല. ഇത് അങ്ങേയറ്റത്തെ വിശ്വാസം തകർക്കുന്ന കാര്യമാണ്. അത് സംശയമില്ല. അത് കൃത്യമായിട്ട് Anweshanam ആവശ്യപ്പെട്ടു. ഇതിനെ ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ച് ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട. അവർ നിയമപരമായി ചെയ്യേണ്ടത് ചെയ്തോട്ടെ. ഇത് വിഷയം മാറ്റാനുള്ള ഈ ശ്രമങ്ങളെല്ലാം ഞങ്ങൾ ശക്തമായി ഇത്രയും വലിയ കാര്യത്തിൽ ആർക്കും താല്പര്യമില്ല കേരളം വേണ്ടിയിട്ടും രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി കുംഭകോണത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ഞാൻ വിചാരിച്ചത് ആദ്യം തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യം ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതല്ലേ? എത്ര എത്ര പതിനായിരക്കണക്കിനാളുടെ ഓഹരിയാണ് നിക്ഷേപമാണ് അതിനകത്തുള്ളത്. അതല്ലേ സ്റ്റേക്കായിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് അവരെ പ്രോത്സാഹിപ്പിക്കും, പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നിട്ട് ഇപ്പോഴും രാജിവെക്കുന്നില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഇതാണ് ഏറ്റവും രാജ്യത്തെ ഏറ്റവും ഗൗരവമായ പ്രശ്നം. ഈ പ്രശ്നത്തിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷിക്കണമെന്ന ആവശ്യം ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ലെങ്കിൽ ഏറ്റവും ശക്തമായ പോരാട്ടവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇത് മാത്രമല്ല, നേരത്തെയും ഈ സെബിയുമായിട്ട് മാത്രമല്ല ഇത്.
നമുക്ക് സുപ്രീം കോടതിയെ സമീപിക്കാൻ എന്തെങ്കിലും
അതിന് നിയമവശങ്ങളെല്ലാം ഞങ്ങൾ പരിശോധിക്കുന്നത് കൃത്യമായിട്ട്. പക്ഷേ ഇത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമില്ല. പരമോന്നത നീതിന്യായ കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ, എന്നിട്ട് സാധാരണക്കാരന്റെ ഏറ്റവും വലിയ ഓഹരിയിൽ അവരെ സങ്കടത്തിലാക്കുക എന്ന് പറയുന്നത് ഇത് സർക്കാർ പൂർണ്ണമായും കൂട്ടുനിൽക്കുകയാണ്. സർക്കാർ എന്തെങ്കിലും പറയുന്നത് ഇത് രാജ്യദ്രോഹ കുറ്റമാണെന്ന് ഇത് ഉന്നയിക്കുന്നത്, ഈ വലിയ ക്രമക്കേട്, ഈ അഴിമതി ഉന്നയിക്കുന്നത് ഇത് ഇവർ ആർക്കു വേണ്ടിയാണ് സർക്കാർ?
അതന്നെ ഞാൻ പറഞ്ഞത്. JPC അന്വേഷിക്കുന്നത്, JPC എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ആളായിരിക്കും ചെയർമാൻ. പക്ഷേ ഒരു കാര്യം, JPC മുന്നിൽ എല്ലാ രേഖകളും വരും. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ആകുമ്പോൾ ഒന്നും ഒരു രേഖയും ഒളിച്ചു വെക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് JPC എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? ഭൂരിപക്ഷം അവർക്കായിരിക്കും, ചെയർമാൻ അവരായിരിക്കും. എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്? അപ്പൊ എന്തോ ഭയപ്പെടാനുണ്ടല്ലോ അതിനകത്ത്. പക്ഷെ ഇത് രാജ്യം അറിയേണ്ട വസ്തുതയാണ്, രാജ്യം അറിയേണ്ട ആവശ്യമാണ്. ഇത് അറിയിക്കുന്നില്ലെങ്കിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പോകും.